ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ആൻഡ്രോയ്ഡ് ഫോണിൽ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നമ്മുടെ എല്ലാവരുടെയും തന്നെ ഫോണുകളിൽ Google ഉപയോഗിക്കുന്ന ആളുകളുടെ എല്ലാം ഫോണിൽ ഇൻബിൾട്ടായിട്ട് വരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഫയൽ എന്ന ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരുടെയും തന്നെ ഫോണിലുള്ളത് ഇതെന്താണ് ആപ്ലിക്കേഷൻ എന്ന് വരെ പലരും നോക്കാത്ത ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാവും. ഈ ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതും ഈ ആപ്ലിക്കേഷനിൽ എന്തൊക്കെ പുതിയ അപ്ഡേറ്റുകളാണ് വന്നിട്ടുള്ളതെന്നും മറ്റ് ആപ്ലിക്കേഷനൊന്നും കൂടാതെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതെന്തൊക്കെയാണെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള വീഡിയോ ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയതിന് ശേഷം ഫയൽസ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ Google ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഗൂഗിളിൻ്റേതായിട്ട് വരുന്ന ഫോണുകളിലെല്ലാം തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡായിട്ടായിരിക്കും വരുന്നത്. നമ്മൾ പലതും ഈ ഒരു ആപ്ലിക്കേഷൻ ഫോട്ടോ സേവ് ചെയ്യാനാണ് അല്ലെങ്കിൽ ഒരു ഫയൽ ആപ്ലിക്കേഷനാണെന്ന് മാത്രമാണ് വിചാരിച്ചിരിക്കുന്നത്. ഇതൊരു ഫയൽ ആപ്ലിക്കേഷൻ അല്ല, ഫയൽസ് ആണ്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ downloads, video, documents, images, audio, app, അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഫോൾഡറുകൾ, സേഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോൾഡറുകൾ, ഇൻറ്റേർണൽ സ്റ്റോറേജ്, അതുപോലെ തന്നെ അതറായിട്ടുള്ള ഏതെങ്കിലും ബ്രൗസറൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് പുതിയ ഓപ്ഷൻ വന്നിരിക്കുന്നു. ഇവിടെ സ്കാനിങ് ഓപ്ഷൻ കൊടുത്തേക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇത് ഇതേ രീതിയിൽ നിങ്ങൾക്ക് സ്കാൻ ചെയ്തെടുക്കണമെങ്കിൽ, ഇപ്പോൾ നമുക്കൊരു ഒരു I D കാർഡിൻ്റെയോ ആധാർ കാർഡിൻ്റെയോ ഒക്കെ കറക്റ്റായിട്ടുള്ള സ്കാനിങ് ഫോട്ടോ എടുക്കണമെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷനെ നമുക്കെടുക്കാം. ഇവിടെ നമുക്ക് ഫോട്ടോസിൻ്റെ ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്ക് മാനുവലായിട്ടും സെറ്റ് ചെയ്യാം. നമുക്ക് ഇതുപോലെ തന്നെ മാനുവലായിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ സെറ്റ് ചെയ്യാം. അല്ലെ ആട്ടോ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഓട്ടോയിലും നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു പുതിയ ഒരു ഓപ്ഷൻ ഇതിനകത്ത് എനേബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് നിങ്ങൾക്ക് റിസീവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് മറ്റൊരു ഫോണിൽ നിന്നും ക്വിക്ക് ഷെയർ വഴി നിങ്ങൾക്ക് വലിയ വലിയ ഫയലുകൾ, ബിഗ് ഫയലുകൾ, സിനിമകൾ ഒക്കെ നിങ്ങൾക്ക് ഇതുവഴി ഷെയർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇതിലും വലിയൊരു കാര്യങ്ങൾ ഇതിനകത്തുള്ളത് റൈറ്റ് സൈഡിലുള്ള ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് ക്ലീൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഈ ക്ലീനിലെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ഡ്യൂപ്ലിക്കേറ്റ് ഫയൽസ്, ജങ്ക് ഫയൽസ്, നിങ്ങൾ ഡിലീറ്റ് ചെയ്ത duplicate files, delete message, delete old സ്ക്രീൻഷോട്ടുകൾ, അതുപോലെ തന്നെ ഡിലീറ്റ് ബ്ലറർ ബ്ലറർ ഫോട്ടോസ്, അങ്ങനെ ഡിലീറ്റ് ലാർജസ്റ്റ് ആയിട്ടുള്ള ബിഗ് ഫയലുകൾ, ഡിലീറ്റ് അൺഇൻസ്റ്റാൾ ആപ്ലിക്കേഷൻ, അതായത് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷനൊക്കെ ഡിലീറ്റ് ചെയ്യാനായിട്ടും, അതുപോലെ തന്നെ നിങ്ങളേതെങ്കിലുമൊക്കെ എഡിറ്റിംഗ് ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനായിട്ടുള്ള ക്ലീൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതുവഴിയായിട്ട് നിങ്ങൾക്ക് ഫോണിൻ്റെ മെമ്മറി നല്ല രീതിയിൽ തന്നെ വർദ്ധിപ്പിച്ചെടുക്കാനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ ബീൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ഫോട്ടോസ് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ഫോട്ടോ നിങ്ങൾക്ക് റിക്കവർ ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് റിക്കവർ ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ ഫുള്ളായിട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് മുഴുവനായിട്ടും ഇതൊന്നും കൂടെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് അടുത്ത ഓപ്ഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് ആണ്. സെറ്റിങ്സിൽ നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങളെ ഹിസ്റ്ററികളൊക്കെ ഉണ്ടെങ്കിൽ ഹിസ്റ്ററികൾ ക്ലിയർ ചെയ്യാനായിട്ട് ഇവിടെ ക്ലിയർ ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഹിസ്റ്ററികൾ ക്ലിയർ ചെയ്യാം. നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററികൾ മറ്റാരും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്യൂസ് ചെയ്ത് വെക്കണമെങ്കിൽ ഫ്യൂസ് സെർച്ച് ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇത് നിങ്ങൾക്ക് എനേബിൾ ചെയ്ത് വെക്കാം. ഹിഡൻ ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ഹൈഡ് ചെയ്തു വരിക്കുന്ന ആപ്ലിക്കേഷൻസോ വെബ്സൈറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്രൗസ് ചെയ്ത ഹിഡൻ ഫയൽസുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. സേഫ് ഫോൾഡർ, നിങ്ങൾക്ക് സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾ സേഫ് ഫോൾഡറിലോട്ട് സേവ് ചെയ്യാനായിട്ട് അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വ്യൂ ചെയ്യാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഇത്രയധികം കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ഒറ്റ ആപ്ലിക്കേഷനാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞൻ ഫയൽ. നിങ്ങൾക്ക് ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷന് പകരം ഒറ്റ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധിക്കുന്ന ഗൂഗിളിൻ്റെ തന്നെ പ്ലേ സ്റ്റോർ പ്രൊട്ടക്ഷൻ ഉള്ളതും Google പ്രൊട്ടക്ഷൻ ഉള്ളതും ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങളുടെ ഫോണിൽ അഥവാ ഈ ഒരു ആപ്ലിക്കേഷൻ ഇല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഫോണിൻ്റെ ബാറ്ററി പെർഫോമൻസ് വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ മെമ്മറി ഒക്കെ നമുക്ക് സേവ് ചെയ്യാനായിട്ടും അതുപോലെ നിരവധി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ രീതിയിൽ ചെയ്യാനായിട്ടൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.